അവയവ കച്ചവട മനുഷ്യക്കടത്ത് സംഘം ഇറാനിലേക്ക് കടത്തിയത് അൻപതിലധികം പേരെയെന്ന് സൂചന. വിശദമായ അന്വേഷണത്തിൽ ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇരകളും സ്വീകർത്താക്കളുമായി അവയവക്കടത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നാൽപ്പത് പേരെന്നാണ് പോലീസിന് ഇതുവരെ ലഭിച്ച നിർണായകമായ വിവരങ്ങൾ. കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ ചേരുകയാണ്. Sudheesh, good morning. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട്, അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട്. ഈ അന്വേഷണത്തിൽ നിർണായകമായ വിശദാംശങ്ങൾ തന്നെയാണോ അന്വേഷണ സംഘത്തിന് ഇതിനകം ലഭിച്ചിരിക്കുന്നത്? അൻപതിലധികം പേർ ഇറാനിലേക്ക് കടത്തിയെന്നത് ഔദ്യോഗികമായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിലുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ എത്രത്തോളം അന്വേഷണവും അതിനാൽ തന്നെ ഊർജിതവുമാണ്?
കെ പി സുരേഷ്, ഈ അവയവ കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ പിടിയിലായിരിക്കുന്നവരുടെ അക്കൗണ്ട് രേഖകൾ അടക്കം നോക്കുമ്പോൾ അതിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ എല്ലാം കൂടി അടിസ്ഥാനത്തിലും ചിലരിൽ നിന്ന് ലഭിച്ച കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിലുമാണ് കേവലം ഇരുപത് പേരോ മറ്റോ അല്ല ഇത്തരത്തിൽ അവയവക്കടത്തിന് ഇരകളായിട്ടുള്ളത് എന്നത് ആണ് പോലീസിൻ്റെ ഒരു നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്പതോളം പേർ ഇത്തരത്തിൽ അവയവ കച്ചവടത്തിന് ഇരകളായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇരയായ കേരളത്തിൽ നിന്നുള്ള ഏക വ്യക്തിയെന്ന് ഇതുവരെ പോലീസ് ധരിക്കുന്ന ഷമീറിനെ കസ്റ്റഡിയിൽ എടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നു. അയാളിൽ നിന്നും രഹസ്യ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളുടെ ഇടത് വൃക്ക അവയവ കച്ചവടത്തിൽ നഷ്ടപ്പെട്ടതായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്ക് ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും ആറ് ലക്ഷം രൂപ മാത്രമാണ് ഈ ഏജന്റുമാർ നൽകിയതെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ ഇയാളെ കൃത്യമായും ഇയാളുടെ മൊഴികൾ ശേഖരിച്ചതിൽ നിന്നും മധു എന്ന വ്യക്തി, ഇയാൾ ഇപ്പോഴും ഇറാനിൽ തന്നെയാണ്. ഇയാളെ പോലീസിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാനായി പ്രലോഭിപ്പിച്ചുവെന്നും അങ്ങനെ ചെയ്താൽ ഈ ആറ് ലക്ഷത്തിന്റെ ബാക്കിയുള്ള തുക നൽകാമെന്നും പറഞ്ഞിരുന്നതായുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ തന്നെ ഇരകളാക്കപ്പെട്ടവരിൽ മറ്റ് ഭൂരിഭാഗം പേരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണ്. തമിഴ്നാട് സ്വദേശികളും ആസാം സ്വദേശികളും മറ്റുമായിട്ടുള്ളവരാണ് ഇത്തരത്തിൽ ഇരകളാക്കപ്പെട്ടവരെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരകളാക്കപ്പെട്ടവരിൽ അമ്പതോളം പേരുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന സൂചന. K P Suresh
ഒപ്പം തന്നെ സുധീഷ്, ഇരകളും സ്വീകർത്താക്കളുമായി അവയവക്കടത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നാൽപ്പതോളം പേരെന്നാണ് പോലീസിന് ലഭിച്ച വിവരങ്ങളല്ലേ?
കെ പി സുരേഷ് അങ്ങനെയാണ് ഈ ഇരകളാക്കപ്പെട്ടവരും അതോടൊപ്പം തന്നെ അവയവം സ്വീകരിച്ചവരുമായി നാൽപ്പതോളം പേരുണ്ട് എന്നതാണ് ഇതുവരെ പോലീസിന് ലഭിക്കുന്ന കൃത്യമായ വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ ഇരകളാക്കപ്പെട്ടവർ അവരുടെ എല്ലാം തന്നെ മൊഴി ശേഖരിക്കുന്നതിനുള്ള ശ്രമവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നാൽ കൃത്യമായും ഇത്തരത്തിൽ ഇരകളാക്കപ്പെട്ടവരെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇതുവരെയും അറസ്റ്റിലായവർ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുമില്ല. ഇല്ലെങ്കിൽ തെറ്റായ ചില വിവരങ്ങൾ നൽകിയതായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് ഇതിൻ്റെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാനും അതോടൊപ്പം തന്നെ ഇറാനിലുള്ള മധുവിനെ അടക്കം നാട്ടിലെത്തിച്ച് കൃത്യമായി തെളിവുകൾ ശേഖരിക്കാനുമുള്ള ഒരു ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടക്കുന്നത്. K P Suresh.
Yes, Sudheesh ഗോപാലാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.